ഇന്നത്തെ ലൈവിൽ വന്നിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് ഇൻകം ടാക്സിന്റെ റിട്ടേൺ ഫയൽ ചെയ്യണം, പലയിടത്ത് ബാങ്കിൽ നിന്ന് ഏതോ ഒരു ബാങ്കിൽ നിന്ന് ടി ഡി എസ് പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു പാൻ കാർഡ് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. അദ്ദേഹം പാൻ കാർഡ് അയച്ചു തന്നു. അത് വെച്ചിട്ട് ഇൻകം ടാക്സിന്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ടി ഡി എസ് പിടിച്ചിരിക്കുന്നത് രണ്ട് ബാങ്കുകളിൽ നിന്ന് ടി ഡി എസ് പിടിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ വർക്ക് ചെയ്യുന്നത്? ഞാൻ പുറത്താ, ഗൾഫിലാണ്. അല്ല, അപ്പൊ ഈ ബാങ്കുകളിൽ നിന്ന് ടി ഡി എസ് പിടിച്ചതൊന്നും അറിഞ്ഞിട്ടില്ലേ? ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, കാരണം ഞാൻ എൻ ആർ ഐ ആണല്ലോ. അത് തെറ്റല്ലേ? എൻ ആർ ഐ കസ്റ്റമേഴ്സിന് ടാക്സ് കൊടുക്കണ്ടല്ലോ. ഞാൻ ചോദിച്ചു, ഏതെങ്കിലും വർഷം റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ടോ? ഇല്ല. എൻ ആർ ഐക്കാർക്ക് എന്തിനാ റിട്ടേൺ ഫയൽ ചെയ്യുന്നത്? ഇന്ന് പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണ അങ്ങനെയാണ്, എൻ ആർ ഐക്കാർക്ക് ടാക്സ് കൊടുക്കണ്ട, എൻ ആർ ഐക്കാർക്ക് റിട്ടേൺ ഫയൽ ചെയ്യണ്ട. ഈ ഒരു ധാരണ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് എൻ ആർ ഐ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് മനസ്സിലാക്കണം. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആള്, അദ്ദേഹത്തിന് ഗൾഫിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ ജോലി കിട്ടി, അദ്ദേഹം വിമാനത്തെ കയറി നേരെ ഗൾഫിൽ അല്ലെങ്കിൽ യൂറോപ്പിൽ പോയി ഇറങ്ങി, അന്ന് മുതൽ അദ്ദേഹം എൻ ആർ ഐ ആണ് എന്ന് ധരിക്കുന്നവരാണ് കൂടുതലും. അത് പൂർണ്ണമായിട്ടും തെറ്റാണ്. അതായത് ഇൻകം ടാക്സിന്റെ നിയമം അനുസരിച്ച് N R I status define ചെയ്തിരിക്കുന്നത് നിങ്ങൾ ഓരോ സാമ്പത്തിക വർഷവും നിങ്ങളുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് നോക്കണം. ഒരു സാമ്പത്തിക വർഷം നൂറ്റൻപത്തിരണ്ട് ദിവസമോ അതിൽ കൂടുതലോ ഇന്ത്യയിലാണ് താമസിച്ചതെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ സിറ്റിസൺ, ഇന്ത്യൻ റെസിഡന്റ് ആണ്, എൻ ആർ ഐ അല്ല. അപ്പം നൂറ്റൻപത്തിരണ്ട് ദിവസത്തിൽ കുറവ് ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എൻ ആർ ഐ ആവുന്നുള്ളൂ. അപ്പൊ ഓരോ വർഷവും നിങ്ങളുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് മാറിക്കൊണ്ടിരിക്കും. ഒരു എൻ ആർ ഐ കസ്റ്റമർ, പുറത്ത് ജോലി ചെയ്യുന്ന ഒരാൾ, പേരൻസിന് സുഖമില്ല, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരുന്നു. ആ ഒരു പ്രത്യേക സാമ്പത്തിക വർഷത്തിൽ പല പ്രാവശ്യം നാട്ടിൽ വന്നു പോയപ്പോൾ നൂറ്റൻപത്തിരണ്ട് ദിവസമെങ്കിലും ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ ആ വർഷം അദ്ദേഹത്തിന് എൻ ആർ ഐ സ്റ്റാറ്റസ് പോയി. അപ്പൊ നൂറ്റൻപത്തിരണ്ട് ദിവസമോ അതിൽ കൂടുതൽ ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇന്ത്യൻ റെസിഡന്റ് ആണ്, എൻ ആർ ഐ അല്ല.
അപ്പൊ ഇനി നമുക്ക് എൻ ആർ ഐക്കാരുടെ ഇൻകം ടാക്സിന് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം, അവർ ടാക്സ് അടയ്ക്കണം. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പ്രധാന കാര്യം എൻ ആർ ഐക്കാർക്കുള്ള ഇൻകത്തെ കുറിച്ചാണ്. എൻ ആർ ഐ എന്ന് പറഞ്ഞാൽ പുറത്ത് ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ പുറത്ത് ബിസിനസ് ചെയ്യുന്നു. ആ ഒരു ഇൻകം അവരുടെ എൻ ആർ ഇ അക്കൗണ്ടിലേക്കാണ് അടയ്ക്കുന്നതെങ്കിൽ അയക്കുന്നതെങ്കിൽ ആ വരുമാനത്തിന് അവർക്ക് ഇൻകം ടാക്സ് പേ ചെയ്യണ്ട. അപ്പം അതിനു വേണ്ടിയിട്ട് അവർ പുറത്ത് പോകുമ്പോൾ തന്നെ, ഇന്ത്യക്ക് പുറത്തേക്ക് പോകുമ്പോൾ തന്നെ ഇവരുടെ N R E account open ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇന്ത്യക്ക് പുറത്തു നിന്ന് അവർ ഏൺ ചെയ്യുന്ന വരുമാനം മുഴുവനും അവിടുന്ന് എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് അയക്കുന്നു. ആ വരുമാനത്തിന് അവർ ഇൻകം ടാക്സ് പേ ചെയ്യണ്ട. അതേസമയം അവര് ഇന്ത്യയിൽ നിന്നുള്ള ഇൻകത്തിന് ഇൻകം ടാക്സ് പേ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അവർക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഇൻകം എന്താ? നമുക്കറിയാം, പ്രധാനമായിട്ടും എൻ ആർ ഐക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് അക്കൗണ്ട്, ശരിക്കും മൂന്ന് അക്കൗണ്ടുകളുണ്ട്. N R E account, N R O account, F C N R account. F C N R account എന്ന് പറയുന്നത് അവര് വിദേശ കറൻസിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന അക്കൗണ്ടാണ്. പക്ഷെ അധികം പേര് അത് ഉപയോഗിക്കാറില്ല. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് എൻ ആർ ഇ അക്കൗണ്ടും എൻ ആർ ഒ അക്കൗണ്ടുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ ആർ ഇ അക്കൗണ്ട് വിദേശത്ത് നിന്ന് ഉള്ള വരുമാനം ഇന്ത്യയിലെ അക്കൗണ്ടിലേക്ക് അയക്കുന്നു, എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് അയക്കുന്നു. അവർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എൻ ആർ ഇ അക്കൗണ്ടിനെ തിരിച്ച് വിദേശ രാജ്യത്തേക്ക് കൊണ്ടുപോകാനും പറ്റും. രണ്ടാമത്തെ ഒരു അക്കൗണ്ടാണ് എൻ ആർ ഒ അക്കൗണ്ട്. കാരണം എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് ഇന്ത്യൻ കറൻസി ഡിപ്പോസിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു ആവശ്യങ്ങളുണ്ടെങ്കിൽ പൈസ അടയ്ക്കുകയും എടുക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് N R O account start ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ അവർക്കൊരു ഇവിടെ ഒരു വീടുണ്ട്, ഒരു എൻ ആർ ഐ കസ്റ്റമർ ഇവിടെ ഒരു വീടുണ്ട്. അദ്ദേഹം അത് വീട് വാടകയ്ക്ക് കൊടുത്തു. എല്ലാ മാസവും ഈ വീട് വാടകയ്ക്ക് കൊടുത്തുള്ള റെന്റ് ഈ എൻ ആർ ഒ അക്കൗണ്ടിലേക്ക് അടയ്ക്കുന്നു. കാരണം ഇന്ത്യൻ കറൻസി അടയ്ക്കാവുന്നത് എൻ ആർ ഇയിലല്ല, എൻ ആർ ഒയിൽ അടയ്ക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ലീവിന് വരുന്നു, അദ്ദേഹത്തിന് കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, അടയ്ക്കണം, എൻ ആർ ഒ അക്കൗണ്ടിലേക്ക് അടയ്ക്കുന്നു. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ഇൻകവും നമ്മൾ എൻ ആർ ഒ അക്കൗണ്ടിലേക്കാണ് ഒരു N R I customer remit ചെയ്യുന്നത്. അപ്പൊ ഏതൊരു എസ് ബി അക്കൗണ്ടിനെ പോലെ എൻ ആർ ഒ അക്കൗണ്ടിനും ആ കസ്റ്റമർക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട്. അത് ഇന്ത്യയിൽ നിന്നുള്ള ഇൻകം. അപ്പം ഒന്നാമത്തെ ഇൻകം ഇന്ത്യയിൽ നിന്നുള്ള ഒരു ഇൻകമാണ് എൻ ആർ ഒ അക്കൗണ്ടിൽ നിന്നുള്ള ഇൻട്രസ്റ്റ്. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വീടിന്റെ റെന്റ് ഇന്ത്യയിൽ നിന്നുള്ള ഇൻകം. അവർ ഇന്ത്യൻ കമ്പനികളുടെ ഷെയർ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഷെയർ എടുത്തിട്ടുള്ള കമ്പനികൾ ഇവർക്ക് ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ നിന്നുള്ള ഇൻകം.
അപ്പൊ അങ്ങനെ പല തരത്തിലും ഇന്ത്യയിൽ നിന്നുള്ള ഇവർക്ക് ഇൻകം വരുന്നുണ്ട്. പക്ഷേ ഈ ഓരോ ഇൻകത്തിനും അവർക്ക് ടി ഡി എസ് പിടിക്കുന്നുണ്ട്. എൻ ആർ ഒ അക്കൗണ്ടിൽ നിന്നുള്ള ഇൻട്രസ്റ്റിന്റെ മുപ്പത് ശതമാനമാണ് എൻ ആർ ഐക്കാർക്ക് വേണ്ടിയിട്ട് ടി ഡി എസ് പിടിക്കുന്നത്. ഇവർ ഇന്ത്യൻ കമ്പനികളുടെ ഷെയർ എടുത്തിട്ടുണ്ടെങ്കിൽ ഡിവിഡൻഡിൽ നിന്ന് ടി ഡി എസ് പിടിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഇവരാരും ഇത് അറിയാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് പാൻ കാർഡ് അയച്ചു തന്ന കസ്റ്റമറോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൻ ആർ ഐക്കാർ ടാക്സ് അടയ്ക്കണ്ടല്ലോ, എൻ ആർ ഐക്കാർ റിട്ടേൺ ഫയൽ ചെയ്യണ്ടല്ലോ. ആ ഒരു ധാരണയാണ് ഇന്ന് പൊതുവായിട്ടുള്ളത്. ആ ധാരണ തെറ്റാണ്. ഒരു തൊണ്ണൂറ് ശതമാനം എൻ ആർ ഐക്കാർക്കും ഇന്ത്യയിൽ ഇൻകം ഉണ്ട്. ചിലപ്പോൾ ചെറിയ ഇൻകം ആയിരിക്കും, ചിലപ്പോൾ എൻ ആർ ഒ അക്കൗണ്ടിൽ ഇൻട്രസ്റ്റ് മാത്രം ഉണ്ടാവുള്ളൂ. പക്ഷെ മുപ്പത് ശതമാനം എൻ ആർ ഐ അക്കൗണ്ട് ഇൻട്രസ്റ്റും ടി ഡി എസ് പിടിക്കുന്നത്. അതായത് അവർക്കൊരു അയ്യായിരം രൂപ ഒരു വർഷം എൻ ആർ ഒ അക്കൗണ്ടിൽ ഇൻട്രസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മുപ്പത് ശതമാനം, അതായത് അയ്മൂന്ന് പതിനഞ്ച്, ആയിരത്തഞ്ഞൂറ് രൂപ ടി ഡി എസ് പിടിച്ചിരിക്കുക. പക്ഷെ ഇത് ടി ഡി എസ് പിടിച്ചിട്ടുണ്ടെങ്കിലും അവർക്കത് റിട്ടേൺ ഫയൽ തിരിച്ചു കിട്ടും, അവർ ഇൻകം ടാക്സിന്റെ ലിമിറ്റിനകത്താണെങ്കിൽ. അപ്പൊ എൻ ആർ ഐക്കാരെ സംബന്ധിച്ചിടത്തോളം ഇൻകം ടാക്സിന്റെ ലിമിറ്റ് എത്രയാണ്? നമുക്കറിയാം, ഈ സാമ്പത്തിക വർഷം മുതൽ ഇൻകം ടാക്സിന്റെ സ്ലാബിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇന്ത്യൻ റെസിഡൻസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ ഏഴ് ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവരാണ് ഇൻകം ടാക്സ് പേ ചെയ്യേണ്ടത്. രണ്ട് തരത്തിലുള്ള ടാക്സ് സ്ലാബുകൾ നിലവിലുണ്ട്. ഒന്ന് old tax regime. Old tax റെജിമിൽ പറഞ്ഞ രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ നിങ്ങൾ ടാക്സ് അടയ്ക്കണം. പക്ഷെ ഇന്ത്യൻ റെസിഡൻസിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചു ലക്ഷം രൂപ വരെയുള്ളവർക്ക് വരുമാനമുള്ളവർക്ക് സെക്ഷൻ എയ്റ്റി സെവൻ എ അനുസരിച്ച് ഒരു റിബേറ്റ് കൊടുക്കുന്നത് കൊണ്ട് അഞ്ചു ലക്ഷം വരെ വരുമാനമുള്ളവർ ടാക്സ് അടയ്ക്കണ്ട. പക്ഷെ ഈ റിബേറ്റ് എൻ ആർ ഐക്കാർക്കില്ല. ന്യൂ ടാക്സ് റെജിമില് കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ മൂന്ന് ലക്ഷം രൂപയായിരുന്നു ബേസിക് ലിമിറ്റ്. ആ ബേസിക് ലിമിറ്റ് കഴിഞ്ഞിട്ട് ഇന്ത്യൻ റെസിഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഏഴ് ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം ഉണ്ടെങ്കിൽ ടാക്സ് അടച്ചാൽ മതി. പക്ഷേ മൂന്ന് ലക്ഷമാണ് ബേസിക് ലിമിറ്റ്. ഏഴ് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ഒരു റിബേറ്റ് കൊടുത്തത് കൊണ്ടാണ് അവർക്ക് ടാക്സ് അടയ്ക്കേണ്ടതെന്ന് പറയുന്നത്. ഈ റിബേറ്റ് എൻ ആർ ഐ കസ്റ്റമേഴ്സിന് ബാധകമല്ല. അതിന്റെ അർത്ഥം എന്താണ്? എൻ ആർ ഐ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓൾഡ് ടാക്സ് രജിമാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു വർഷം വരുമാനമുണ്ടെങ്കിൽ അവർ ടാക്സ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ന്യൂ ടാക്സ് രജിമാണ് അവർ ചൂസ് ചെയ്യുന്നതെങ്കിൽ മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ അവർ ഇന്ത്യയിൽ ഇൻകം ടാക്സ് പേ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള ഇൻകം മാത്രമാണ്, പുറത്തുനിന്നുള്ള ഇൻകം ഇതിനകത്ത് വരുന്നില്ല. ഇന്ത്യയിൽ നിന്നുള്ള ഇൻകത്തിന് മാത്രമാണ് അവർ ടാക്സ് പേ ചെയ്യേണ്ടത്.
അപ്പം ഈ പബ്ലിക്കിന്റെ ആ ഇന്ത്യൻ പബ്ലിക്കിന്റെ ആ ലിമിറ്റ് ഇവർക്കില്ല. ഈ സാമ്പത്തിക വർഷം മുതൽ ഓൾഡ് ടാക്സ് റെജിം വ്യത്യാസമൊന്നുമില്ല. ഓൾഡ് ടാക്സ് റെജിമാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു വർഷം വരുമാനമുണ്ടെങ്കിൽ N R I customer tax ചെയ്യാൻ ടാക്സ് ചെയ്യാൻ ബാധ്യസ്ഥനാണ്. ന്യൂ ടാക്സ് റെജിമാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നാല് ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ N R I customer income tax ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എൻ ആർ ഐ കസ്റ്റമേഴ്സിന്റെ ടി ഡി എസ് പിടിക്കുന്നത് അവരറിയുന്നില്ല. അതുകൊണ്ട് ഇന്ന് ലൈവിൽ അറ്റൻഡ് ചെയ്യുന്ന ഓരോ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പരിചയത്തിൽ എൻ ആർ ഐ കസ്റ്റമേഴ്സ് പ്രധാനമായിട്ടും നിങ്ങൾ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രോഡക്ട്സ് മാർക്കറ്റ് ചെയ്യുന്നവർ, അങ്ങനെ ഒത്തിരി പേര് ലൈവിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ അവരെ അഡ്വൈസ് ചെയ്യണം, ആ ധാരണ അവിടുന്ന് മാറ്റണം. എൻ ആർ ഐ കസ്റ്റമേഴ്സ് നിർബന്ധമായിട്ടും ഇൻകം ടാക്സിന്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം, അവരെ ടി ഡി എസ് പിടിച്ചിട്ടുണ്ടോ നോക്കണം. അങ്ങനെ റെഗുലർ ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് അവർ അവർക്ക് പരിചയമുള്ള ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അല്ലെങ്കിൽ ഒരു ടാക്സ് കൺസൾട്ടന്റ് ബന്ധപ്പെട്ട് എല്ലാ വർഷവും ഇത് ചെയ്യണം. അതിനൊരു കാരണവശാലും വ്യത്യാസം വരരുത്. വ്യത്യാസം വന്നാൽ അവർക്ക് അവരുടെ പൈസ നഷ്ടപ്പെടും. അവർ ടി ഡി എസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം അവർ റെഗുലർ ആയിട്ട് റിട്ടേൺ ഫയൽ ചെയ്യണം. അവർക്ക് ഇൻകം ഇറർ വന്നിട്ടുണ്ടെങ്കിൽ ടി ഡി എസ് പിടിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പൊ ഇൻകം ഇല്ല എങ്കിൽ നമുക്ക് ഇൻകം ടാക്സിന്റെ സൈറ്റ് നോക്കുമ്പോൾ അറിയാം. ഇൻകം ടാക്സിന്റെ സൈറ്റ് നോക്കുമ്പോൾ എന്ത് ഇൻകം ഉണ്ടെങ്കിലും അവർക്ക് അതിനകത്ത് ടി ഡി എസ് പിടിച്ചിട്ടുണ്ടാവും. പല കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ഡിവിഡൻഡ് കൃത്യമായിട്ട് അവർക്ക് അക്കൗണ്ട് വരുന്നുണ്ട്. പക്ഷെ മുപ്പത് ശതമാനം ടി ഡി എസ് പിടിച്ചിട്ട് അവർക്ക് ഡിവിഡൻഡ് കിട്ടുന്നത് ഇതവരറിയുന്നില്ല. അവരൊരിക്കലും ഇതറിയില്ല. അവരറിയണമെങ്കിൽ ഇൻകം ടാക്സിന്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് നോക്കിയാൽ മാത്രം അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പരിചയമുള്ള എൻ ആർ ഐ കസ്റ്റമേഴ്സിനെ നിർബന്ധമായിട്ടും നിങ്ങളിത് അഡ്വൈസ് ചെയ്യണം. അപ്പോ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല്, മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഇന്ന് ഇന്ത്യയിൽ വളരെയേറെ പേര് വർക്ക് ചെയ്യുന്നുണ്ട്. സൊസൈറ്റികളുടെ എണ്ണമുണ്ട്. പല സൊസൈറ്റികളും കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരിക്കല് ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഒരു ഏജന്റ് ഒരു എൻ ആർ ഐ കസ്റ്റമറെ കൊണ്ട് മാനേജറെ അടുത്ത് ചെന്നു. അതേ ആ ഏജന്റ് മാനേജറോട് പറഞ്ഞു, ഇദ്ദേഹം ഒരു എൻ ആർ ഐ ആണ്, അദ്ദേഹത്തിന് പത്ത് ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്യണമെന്നുണ്ട്. മാനേജർ അപ്പൊ തന്നെ പറഞ്ഞു, എൻ ആർ ഐ കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ മുപ്പത് ശതമാനം ടി ഡി എസ് പിടിക്കും. അത് കേട്ട് അപ്പൊ മുപ്പത് ശതമാനം ടി ഡി എസ് പിടിക്കുക എന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഇത് ധരിക്കുന്നത് അത്രയും ഞാൻ ടാക്സ് കൊടുക്കണം. ഒരിക്കലും അങ്ങനെയല്ല. ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം എൻ ആർ ഐ കസ്റ്റമേഴ്സിന് അവിടെ ഷെയർ കൊടുക്കത്തില്ല. ഇന്ത്യൻ റെസിഡൻസിന് മാത്രമേ ഷെയർ എടുക്കാവുള്ളൂ.
അപ്പൊ എന്തെങ്കിലും കാരണവശാൽ ഈ എൻ ആർ ഐ കസ്റ്റമറിന്റെ ഡിപ്പോസിറ്റ് ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇന്ത്യൻ റെസിഡന്റ് ആണ് എന്നുള്ള രീതിയിൽ മാത്രമേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇന്ത്യൻ റെസിഡന്റ് ആണെന്നുള്ള രീതിയിൽ മാത്രമേ വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അർത്ഥം അവിടെ ഇൻട്രസ്റ്റിന്റെ ടി ഡി എസ് പിടിക്കുന്നത് ഇന്ത്യൻ റെസിഡൻസിന് ബാധകമായ രീതിയിലാണ് എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം മാത്രമേ ടി ഡി എസ് പിടിക്കാൻ പറ്റുള്ളൂ. ആ മാനേജർക്ക് അതിലേക്ക് അറിവില്ലാതിരുന്നുകൊണ്ട് ആ ഒരു കസ്റ്റമർ നഷ്ടപ്പെട്ടു. അതേസമയം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ എൻ ആർ ഐ കസ്റ്റമേഴ്സിന് N R O account open ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട് എങ്കിൽ അവർക്ക് മുപ്പത് ശതമാനം ടി ഡി എസ് പിടിക്കാം. പക്ഷെ അങ്ങനെ പെർമിഷൻ ഇല്ല. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ റെസിഡൻസിന് മാത്രമേ അവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനും അവിടെ ഡിപ്പോസിറ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പൊ എൻ ആർ ഐ കസ്റ്റമർ അവിടെ എത്തിയാൽ അദ്ദേഹത്തിന് ഡിപ്പോസിറ്റ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒരു ഇന്ത്യൻ റെസിഡന്റ് ആയിട്ട് കണക്കുകൂട്ടി അദ്ദേഹത്തിന്റെ ഒരു സാധാരണ എസ് ബി അക്കൗണ്ട്, ഒരു നോർമൽ എസ് ബി അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിന്റെ ചെക്ക് വാങ്ങിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് ഡിപ്പോസിറ്റ് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോ പബ്ലിക് ഇന്ത്യൻ റെസിഡന്റിന് ബാധകമായ പത്ത് ശതമാനം ടി ഡി എസ് മാത്രമേ ആ കസ്റ്റമറിൽ നിന്നും അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും മുപ്പത് ശതമാനം ടി ഡി എസ് എടുക്കാൻ പറ്റില്ല. അപ്പോ ഒരു എൻ ആർ ഐ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാമോ? നിയമപരമായിട്ട് ചെയ്യാൻ പാടില്ല. ഒരാൾ എൻ ആർ ഐ സ്റ്റാറ്റസ് വന്നാൽ, സ്റ്റാറ്റസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർ ആദ്യം ചെയ്യേണ്ടത് അതിനു മുൻപുള്ള സാധാരണ normal S B account close ചെയ്യുകയോ അതിനെ എൻ ആർ ഒയിലേക്ക് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതാണ് നിയമം പറയുന്നത്. അവർ സാധാരണ എസ് ബി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനെ, സോറി, ഓപ്പറേറ്റ് ചെയ്യുന്നതിനെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പൂർണ്ണമായിട്ടും എതിരാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ ചുറ്റിലുള്ള പല എൻ ആർ ഐ കസ്റ്റമേഴ്സും പഴയ normal S B account operate ചെയ്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഇൻകം ടാക്സുകാർ ആ റൂൾ സ്ട്രിക്റ്റ് ആയിട്ട് എടുക്കുകയോ അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുകയോ ചെയ്തതായിട്ട് അറിവില്ല. അതുകൊണ്ട് തന്നെ പല മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും ഈ എൻ ആർ ഐ കസ്റ്റമേഴ്സിന്റെ ഡിപ്പോസിറ്റ് അവരുടെ ഒരു നോർമൽ എസ് ബി അക്കൗണ്ടിൽ ചെക്ക് വാങ്ങിച്ചുകൊണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ ഡിപ്പോസിറ്റുകൾ എടുക്കുന്നത് ഒരു നോർമൽ ഇന്ത്യൻ റെസിഡന്റിന് തുല്യമായൊരു രീതിയിൽ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവർ ഇൻട്രസ്റ്റിന് പത്ത് ശതമാനം മാത്രമേ ടി ഡി എസ് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എൻ ആർ ഐ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നത്തെ ലൈവിൽ പ്രത്യേകം പറഞ്ഞ ഒരു കാര്യം ഈ ഒരു ധാരണ മാറ്റിയെടുക്കാനാണ്. അതായത് എൻ ആർ ഐ കസ്റ്റമേഴ്സിന് ടി ഡി എസ് പിടിക്കില്ല, ടാക്സ് അടയ്ക്കണ്ട, റിട്ടേൺ ഫയൽ ചെയ്യേണ്ട എന്നൊരു ധാരണ മാറ്റണം. എൻ ആർ ഐ കസ്റ്റമേഴ്സ് നിർബന്ധമായിട്ടും ഇൻകം ടാക്സിന്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. അവരുടെ ടി ഡി എസ് എല്ലാ വർഷവും നോക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പരിചയമുള്ള ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അല്ലെങ്കിൽ ഒരു ടാക്സ് കൺസൾട്ടന്റിനെ ഏൽപ്പിക്കണം.
അദ്ദേഹം ഓർത്തത് ചെയ്തോളൂ. എല്ലാ വർഷവും നോക്കും. ടി ഡി എസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും റിട്ടേൺ ഫയൽ ചെയ്താൽ ആ ടി ഡി എസ് പിടിച്ച തുക അവർക്ക് തിരിച്ചു കിട്ടും. ഇന്ത്യയിൽ നിന്നുള്ള ഇൻകം ഉണ്ടെങ്കിൽ ടി ഡി എസ് പിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള ഇൻകം ഉള്ള എല്ലാവർക്കും ടി ഡി എസ് പിടിക്കും, അത് ഉറപ്പാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊണ്ണൂറ് ശതമാനം എൻ ആർ ഐക്കാർക്കും ഇന്ത്യയിൽ നിന്നുള്ള ഇൻകം ഉണ്ടായിരിക്കും, അതിനകത്ത് ടി ഡി എസ് പിടിക്കുന്നുണ്ടായിരിക്കും. അവർക്ക് ഇത് അറിയില്ലെങ്കിൽ ആ പൈസ അവർക്ക് നഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എൻ ആർ ഐ കസ്റ്റമേഴ്സ് ആയിട്ടുള്ളവരോട് നിർബന്ധമായിട്ട് ഇത് പറയുക. പ്രത്യേകം ഓർക്കുക, എൻ ആർ ഐ ഇന്ത്യൻ റെസിഡൻസിന്റെ ടി ഡി എസ് പിടിക്കുന്നത് പത്ത് ശതമാനമാണെങ്കിൽ എൻ ആർ ഐ കസ്റ്റമേഴ്സ് എന്ത് ഇൻകം ഉണ്ടെങ്കിലും അവരെ ടി ഡി എസ് പിടിക്കുന്നത് മുപ്പത് ശതമാനം. അവർക്ക് ടാക്സ് അടയ്ക്കേണ്ട വന്നാൽ പോലും മുപ്പത് ശതമാനം ടാക്സ് അടയ്ക്കേണ്ടി വരില്ല. അപ്പൊ അവരുടെ ടാക്സ് അടയ്ക്കേണ്ടതിനേക്കാളും കൂടുതൽ തുകയാണ് ടി ഡി എസ് പിടിക്കുന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് കൂടുതൽ ടി ഡി എസ് പിടിക്കുന്നത്? പൊതുവെ N R I customers income tax return file ചെയ്യുന്നില്ല. അവരെ കൊണ്ട് ഇൻകം ടാക്സിന്റെ റിട്ടേൺ ഫയൽ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻകം ടാക്സ് ഇങ്ങനെ റൂൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ മുപ്പത് ശതമാനം ടി ഡി എസ് എന്ന് പറഞ്ഞാൽ അവരടയ്ക്കേണ്ട തുകയേക്കാളും കൂടുതൽ ടി ഡി എസ് പിടിക്കുന്നുണ്ടെങ്കിൽ ഇത് അറിയാവുന്നവർ നിർബന്ധമായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യും. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അതാ ഉദ്ദേശിക്കുന്നത്. അവരെല്ലാവരും റിട്ടേൺ ഫയൽ ചെയ്യണം. അവരുടെ ഇന്ത്യയിൽ നിന്നുള്ള ഇൻകം മുഴുവനും ടാക്സിന്റെ ബ്രാക്കറ്റിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് മുപ്പത് ശതമാനം ടി ഡി എസ് പിടിക്കുന്നത്. പക്ഷെ ഈ ഒരു മെസ്സേജ് അവരുടെ അടുത്തേക്ക് എത്തുന്നില്ല. അപ്പൊ ഈ ലൈവ് അറ്റൻഡ് ചെയ്യുന്ന ബാങ്കിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എൻ ആർ ഐ കസ്റ്റമേഴ്സിന്റെ അടുത്തേക്ക് ഈ ഒരു മെസ്സേജാണ് നിങ്ങൾ എത്തിക്കേണ്ടത്. ഒരു എൻ ആർ ഐ കസ്റ്റമർ സംസാരിക്കുമ്പോൾ തന്നെ സാർ നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യം ആദ്യം തന്നെ ചോദിക്കണം. തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് മറുപടി കിട്ടും, എൻ ആർ ഐക്കാർക്ക് റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ടോ. അതിനെയാണ് നിങ്ങൾ തിരുത്തി കൊടുക്കേണ്ടത്. ഇന്ത്യയിൽ നിന്നുള്ള എത്ര ചെറിയ ഇൻകം ഉണ്ടെങ്കിലും അവിടെ ടി ഡി എസ് ഉണ്ട്. ഈവൻ എൻ ആർ ഒ അക്കൗണ്ടിലെ ചെറിയ ഇൻട്രസ്റ്റിന് പോലും മുപ്പത് ശതമാനം ടി ഡി എസ് പിടിക്കുന്നുണ്ട്. അത് ക്ലിയർ ആയിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ഒരു ബെല്ലൈക്കൺ വരുന്നുണ്ടാവും. അതുകൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ശരി, അടുത്തൊരു വിഷയവുമായിട്ട് അടുത്ത ദിവസം വരാം. ശരി, നമസ്കാരം.